ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരൻ സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് ചെല്ലാണ്. അപ്പോൾ സ്നേഹത്തോടു കൂടി അച്ഛൻ സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സിദ്ധാർത്ഥനും പ്രേമയും രംഗനൊക്കെ അവിടേക്ക് വരികയാണ്. എന്നിട്ട് സിദ്ധാർത്ഥന്റെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ കാര്യം പറയാണ്, എന്റെ ആഗ്രഹം സിദ്ധാർത്ഥും ദേവികയും ഒന്നിക്കണമെന്നാണെന്ന് പറഞ്ഞതോടുകൂടി സിദ്ധാർത്ഥിന്റെ അച്ഛനും പറയാണ്, എന്റെ ആഗ്രഹവും അത് തന്നെയാണെന്ന് പറയാട്ടോ. അപ്പോൾ രംഗം പറയാണ്, എന്റെയും ആഗ്രഹം അതാണെന്ന് പറയുമ്പോൾ പ്രേമ അങ്ങ് ദേഷ്യപ്പെടാണ്. പ്രേമ മനോഹരനെ കണ്ടതോടുകൂടി ചന്ദ്രലേഖയോട് കണ്ണോട്ട് കാണിക്കുന്നുണ്ട്, നീ അകത്ത് പോയി നിന്റെ അച്ഛനെ ഫോൺ വിളിച്ച് വരുത്തിക്കോ എന്നുള്ള ഭാവത്തിലോട്ടോ. അങ്ങനെ ചന്ദ്ര റൂമിലെത്തിയ ശേഷം നടേശന് ഫോൺ വിളിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഈ സമയം പ്രേമ കല്യാണക്കാര്യം കേട്ടതോടുകൂടി അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രംഗം പറയുന്നുണ്ട്, എന്താടി നീ ഇങ്ങനെ അലറുന്നത്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടം തന്നെയാണെന്ന് പറയുമ്പോൾ പാപജാതകമാണ് ദേവികയുടേത്, ഇവന്റെ ജീവൻ തന്നെ പോവും. സിദ്ധുവിന്റെ അച്ഛൻ പറയാണ്, എല്ലാവരുടെയും ജീവൻ ഒരു ദിവസം പോവും പ്രേമേ, അല്ലാതെ മരിക്കുമെന്ന് കരുതിയിട്ട് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? രംഗം പറയണ, അതാണ് പട്ടാളം എന്ന് പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണ, ദേവിക മോള് ഇപ്പോൾ ഒരു അർത്ഥസമ്മതം മൂളിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പ്രേമ പറയണ, അവളുടെ അർത്ഥസമ്മതം അവളുടെ കയ്യിൽ വെച്ചാൽ മതി, അല്ലാതെ ഇവിടേക്ക് കാലും നീട്ടി വരണ്ട. സിദ്ധു പറയണേ, ദേവികയുടെ കഴുത്തിൽ താലി കെട്ടാനേ ഞാൻ മതി, അല്ലാതെ പിന്നിൽ നിന്നും താലി മുറുക്കാനേ ചേച്ചി വരണ്ട. കേട്ടപ്പോൾ രംഗം പറയണ, കൊണ്ടുപോവരുത് അളിയ, പിന്നിൽ നിന്നും കുത്തുന്നവളാണ് ഇവൾ. അപ്പോഴത്തേക്കും ചന്ദ്രലേഖ നടേശനെ വിളിച്ച് കാര്യം പറയാണ്, മാ മനോഹരൻ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനെന്തിനാ അയാൾ അവിടേക്ക് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേവികയെ ഇവിടേക്ക് കയറ്റാനാണെന്ന് തോന്നുന്നു. ഹാ ഹാ, എങ്കിൽ അയാളുടെ അവസാനമാണിന്ന്, അയാളുടെ മൊട്ടത്തലയിൽ ഞാനിന്ന് ബുൾസൈ അടിക്കും. മോൾ എന്തായാലും അയാൾക്ക് നല്ല മധുരം കൂട്ടിയൊരു കാപ്പി കൊടുക്ക്, അപ്പോഴത്തേക്കും അച്ഛൻ അവിടെ പറന്നെത്തിയിരിക്കും എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അവർ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സിദ്ധുവിന്റെ അച്ഛൻ പറയാണ്, ഞങ്ങൾക്കിവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് സിദ്ധുവിന്റെ തീരുമാനമാണെന്ന്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ആരുടെയും ഇഷ്ടക്കേടൊന്നും ഞങ്ങൾ മുഖവിലയ്ക്ക് എടുക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ പ്രേമ വീണ്ടും ദേഷ്യപ്പെടുന്ന സമയത്ത് രംഗം പറയണേ, ഇനി ഒരക്ഷരം പോലും മിണ്ടി പോവരുത്, ഇത് അച്ഛന്റെ തീരുമാനമാണ് എന്ന് പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണ, ചന്ദ്രലേഖ മോൾക്ക് വിഷമാവുന്നുള്ളത് അറിയാം, പക്ഷേ അത് കേട്ടപ്പോൾ രംഗം പറയണ, ഇവിടെ ഒരു പക്ഷേയും ഇല്ല അച്ഛ, ഇവരുടെ മനസ്സുകൾ തമ്മിൽ യോജിക്കുന്നവരെയാണ് ഒന്നിപ്പിക്കേണ്ടത്, അല്ലാതെ മനസ്സുകൾ തമ്മിൽ ചേരാത്തവരെ ഒന്നിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോഴത്തേക്കും ചന്ദ്രലേഖ കാപ്പിയുമായിട്ട് വരികയാണ്. അച്ഛ ഇതാ കാപ്പി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ദേവിക ഇട്ടത്ര നന്നായിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല കടുപ്പമുണ്ടാവും എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖയുടെ വാക്കിൽ ഒരു മുന വെച്ച സംസാരം പോലെ മനോഹരനും സിദ്ധുവിനും അച്ഛനും രംഗനും ഒക്കെ തോന്നാണ്. അല്ലച്ചാ, മണ്ഡപമൊക്കെ നിങ്ങൾ ബുക്ക് ചെയ്തോ? ദേവിക ചേച്ചിയുടെയും സിദ്ധുവേട്ടന്റെയും കല്യാണത്തിനുള്ളത്. അങ്ങനെ വല്ല കല്യാണവും നടന്നാൽ ആ മണ്ഡപത്തിൽ വെച്ച് തന്നെ ഞാൻ സിദ്ധുവേട്ടനൊരു സമ്മാനം കൊടുക്കും, പിന്നെ എന്റെ അച്ഛന്റെ വക സമ്മാനം മഴയായിരിക്കും എന്ന് പറയുന്ന സമയത്ത് സിദ്ധു പറയണേ, മതി ചന്ദ്രേ ഒന്ന് നിർത്തിക്കേ എന്ന് പറയുമ്പോൾ മനോഹരന് ചന്ദ്രലേഖയുടെ സംസാരത്തിലെ അർത്ഥമൊക്കെ മനസ്സിലാവുകയാണ്. ചന്ദ്ര പറയണ, അയ്യോ സിദ്ധുവേട്ടാ ഞാൻ നിർത്തി, ഇനി ബാക്കി പറയാനുള്ള ആൾ ഇപ്പോൾ വരുമെന്ന് പറയുമ്പോൾ രംഗം പറയണ, അതാരാണെന്ന് ചോദിക്കുമ്പോൾ അത് മറ്റാരുമല്ല എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ ആവശ്യം വരുമ്പോൾ അവിടെ പറന്നെത്തിയിരിക്കും. അപ്പോഴത്തേക്കും നടേശൻ അവിടേക്ക് എത്താണ്. എന്നിട്ട് മനോഹരന്റെ തൊട്ടടുത്ത് പോയിട്ട് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സിദ്ധുവിന്റെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താണിപ്പോൾ ഇവിടെ പെട്ടെന്ന് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് വരേണ്ട ആവശ്യം വന്നല്ലേ പറ്റൂ സാറേ, എൻ്റെ മോൾ ഇവിടെയല്ലേ? രംഗം ചോദിക്കണ, അല്ല പെട്ടെന്ന് വന്നതുകൊണ്ട് ചോദിച്ചതാണ് അച്ഛൻ എന്ന് പറയുമ്പോൾ ഞാനൊരു ഇടിമിന്നൽ പോലെയാണ്, പെട്ടെന്നാണ് ഞാൻ വരാ എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥ് പറയണ, ഞങ്ങൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ അത് എനിക്ക് മനസ്സിലായല്ലോ മരുമോനെ, ദേവികയുടെയും സിദ്ധാർത്ഥിനെയും ഒന്നിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അത് നടക്കില്ലല്ലോ മരുമോനെ, എൻ്റെ മോളെ വിഷമിപ്പിച്ചിട്ട് അവളെ കണ്ണീരിലാഴ്ത്തിയിട്ട് ആരും ഇവിടെ കായൽ ചുറ്റാനൊന്നും പോവില്ല, അതിന് ഈ നടേശൻ സമ്മതിച്ചിട്ട് വേണ്ടേ എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥ് പറയണേ, അതിനിവിടെ വന്ന് ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത് എന്ന് പറയുമ്പോൾ ഈ നടേശൻ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല. മോന് സ്പീഡ് ബോട്ടാണെങ്കിൽ ഈ നടേശൻ അണ്ടർ വാഹിനിയാണ്. എന്നിട്ട് നടേശൻ മനോഹരോട് പറയാണ്, അല്ല മനോഹര, എനിക്കെന്താണെന്നറിയോ, ഈ ബോംബ് പൊട്ടിക്കുന്നത് വല്ലാത്ത ഇഷ്ടമാണ്, എനിക്കതിൽ വല്ലാത്തൊരു സംതൃപ്തിയാണെന്ന് പറയുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, മിസ്റ്റർ നടേശൻ നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ 4 എണ്ണം അടിച്ചിട്ടുണ്ട്, എനിക്ക് അത് ഒരു സങ്കടം വരുമ്പോഴുണ്ടാകുന്ന ഒരു ആശ്വാസമാണ്. എനിക്ക് മനോഹരനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കൊണ്ട് എന്ന് പറഞ്ഞ് മനോഹരനോട് പറയാണ്, എൻ്റെ മോളുടെ ജീവിതത്തിന് നിങ്ങളൊരു വിലങ്ങുതടിയാവുകയാണെങ്കിൽ മനോഹരൻ്റെ കുടുംബത്തിന് ഞാൻ അങ്ങ് കർട്ടനിടും എന്ന് പറയുമ്പോൾ സിദ്ധു പറയണേ, ഏട്ടൻ്റെ അച്ഛൻ ഞങ്ങളുടെ വീട്ടിലെ ഗസ്റ്റാണെന്ന് പറയുമ്പോൾ ഈ വീട്ടിലെ ഗസ്റ്റ് ആണെങ്കിലും ആരാണെങ്കിലും എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല, ഈ നടേശന് തോന്നിയത് പറഞ്ഞിരിക്കും, എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ വേണ്ടി ആര് നോക്കുന്നു അവർക്കുള്ളത് ഞാൻ കൊടുത്തിരിക്കും. മനോഹരനും ഒന്നും വിട്ടുകൊടുക്കാതെ തന്നെ സംസാരിക്കാൻ കേട്ടോ, നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ദേവികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം ഞാൻ നടത്തിയിരിക്കും എന്നുള്ള അർത്ഥത്തിൽ തന്നെ നടേശൻ്റെ മുന്നിൽ വെച്ച് മനോഹരൻ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. കേൾക്കുന്ന സിദ്ധാർത്ഥനും അച്ഛനും ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് മനോഹരൻ അവിടെ നിന്ന് പോകുന്ന സമയത്ത് ചന്ദ്രലോകിയോട് പറയണേ, മോൾ എനിക്കിട്ട് തന്ന ഈ കാപ്പിക്ക് ഒരുപാട് thanks ഉണ്ട്, ഇനി അടുത്ത തവണ ഞാൻ വരുമ്പോൾ ഇതിലും കടുപ്പം കൂട്ടി ഇട്ട് തരണേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ചന്ദ്രലേഖ ഒന്നും മിണ്ടാതെ ഉത്തരം വിട്ടി നിൽക്കുകയാണ്. അങ്ങനെ മനോഹരൻ പോയി കഴിഞ്ഞ ശേഷം നടേശൻ പറയണേ, മനോഹരൻ പോയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഞാനും അങ്ങ് പോയേക്കാം എന്ന് പറയുമ്പോൾ പോകുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് എന്ന് സിദ്ധാർത്ഥ് പറഞ്ഞിട്ട് പറയണേ, നിങ്ങളുടെ മകളെ ഞാൻ മോഹിപ്പിച്ചിട്ടില്ല, ഞാനൊരു വാഗ്ദാനവും കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ നടേശൻ പറയണേ, കളിപ്പാട്ടം കണ്ട് ഒരു കൊച്ചു കുഞ്ഞ് മോഹിക്കുന്നത് വലിയ തെറ്റാണോ? സിദ്ധുവിൻ്റെ അച്ഛൻ പറയണേ, ഇഷ്ടപ്പെടുമ്പോൾ അത് സ്വന്തമാക്കാനും വേണ്ടാന്ന് തോന്നുമ്പോൾ വലിച്ചെറിയാനും പറ്റുന്നതാണോ ജീവിതം? സ്വന്തം മകൾക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഒരച്ഛൻ ചെയ്യേണ്ടത്, അത് ഞാൻ എങ്ങനെയെങ്കിലും വാങ്ങിച്ചു കൊടുക്കും എന്ന് പറയുമ്പോൾ രംഗം പറയണേ, കാബൂളിവാല മകൾക്ക് ഇഷ്ടപ്പെടാത്ത കളിപ്പാട്ടം തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടുണ്ടോ? പുതിയ കഥകൾ എഴുതുന്നതാണ് ഈ നടേശൻ ഇഷ്ടം എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നില തെറ്റിയിട്ടാണ് സിദ്ധുവിൻ്റെ അച്ഛൻ നടക്കുന്നത്, ഒന്ന് പോ അളിയ, അതൊക്കെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. നടേശനെ ആരും ഉപദേശിക്കാനോ പഠിപ്പിക്കാനോ നിൽക്കണ്ട എന്നും പറഞ്ഞ് നടേശൻ വെല്ലുവിളിച്ചോണ്ടാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് പറയണേ, ഞാനെന്തായാലും നാളെ 10 തേങ്ങ ഉടയ്ക്കുന്നുണ്ട്, എന്നിട്ട് സിദ്ധു മോൻക്കും ആ മനോഹരനും നല്ല ബുദ്ധി വരാന് എന്നും പറഞ്ഞ് നടേശൻ അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. അങ്ങനെ നടേശന്റെ സംസാരം ഒന്നും തന്നെ സിദ്ധുവിന്റെ അച്ഛനും സിദ്ധാർത്ഥനും പിടിക്കുന്നില്ല.
സമയം ശരത്ത് പാർവതിയോടും മുത്തശ്ശിയോടും കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പർ ഇറക്കാണ്. ഞാനൊരു ജ്യോതിഷം നോക്കുന്ന ഒരു മുത്തശ്ശനെ കണ്ടിരുന്നു. ഇത് അന്ധവിശ്വാസമല്ല, അവർ പറഞ്ഞത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞാൽ നിങ്ങളൊക്കെ പേടിക്കും. മുത്തശ്ശിക്കൊക്കെ ഒരു മരണം സംഭവിക്കുമെന്നാണ്, ഈ കല്യാണം നടന്നാൽ ആ വീട്ടിലും ഈ വീട്ടിലും ഓരോ മരണം നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ മുത്തശ്ശിയും ഇവിടുത്തെ അച്ഛനും ആ വീട്ടിലെ സിദ്ധാർത്ഥന്റെ അച്ഛനും ഒക്കെയാണ് മരണം സംഭവിക്കുക. അതുകൊണ്ട് ഒരിക്കലും ദേവികയും സിദ്ധാർത്ഥും തമ്മിലുള്ള വിവാഹം നടക്കരുത്. ഇതിനുള്ള വഴി ആലോചിക്കുക, ഞാൻ പറയുന്നത് വെറുതെയല്ല എന്ന് പറഞ്ഞ് ശരത്ത് മുത്തശ്ശിയെയും പാർവതിയെയും ഒന്ന് പീഡിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ മുത്തശ്ശിയും പാർവതിയും ഇത് ശരത്ത് പറയുന്നതിൽ കാര്യമുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ ആലോചിച്ച് നിൽക്കുകയാണ്. ഈ സമയം ദേവികയെ ഓർത്ത് സന്തോഷത്തിൽ സിദ്ധാർത്ഥ ഓരോന്നിങ്ങനെ ആലോചിച്ച് സന്തോഷം കൊണ്ട് പുഞ്ചിരിയോട് കൂടി നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ചന്ദ്രലേഖ വരികയാണ്. എന്താ സിദ്ധുവേട്ടൻ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്ര പറയണേ, നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നടക്കുമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ എന്നങ്ങ് സിദ്ധു പറയുന്ന സമയത്ത് ഇല്ല, ഒരിക്കലും ആ വിവാഹം നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇനിയിപ്പോൾ എന്താ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതല്ലേ നല്ലത്? കാരണം ദേവികയുമായി എൻ്റെ വിവാഹം ഇപ്പോൾ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി ഒരു ബന്ധവുമില്ലാത്ത ഈ വീട്ടിൽ നീ താമസിക്കുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ ചന്ദ്രലേഖ കറിവേപ്പില ആയല്ലേ? ഈ വീട്ടിൽ വന്നതും എനിക്ക് മോഹങ്ങൾ തന്നതും എല്ലാം പ്രേമേച്ചിയാണ്. ഞാനങ്ങനെ വെറും കൈയോടെ പോവില്ല. ഞാൻ വിചാരിച്ചത് നടത്തിയിരിക്കും. ഞാനും എൻ്റെ അച്ഛനും കൂടി ഒരു തീരുമാനമെടുത്താൽ അത് ഞങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അല്ലാതെ ചന്ദ്ര വെറും ഒരു കറിവേപ്പിലാവാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ തീരുമാനിക്കുന്നതാവും അവസാനത്തെ തീരുമാനം എന്ന് പറഞ്ഞ് ഒരു ഭീഷണി സ്വരം മുഴക്കിയിട്ട് ചന്ദ്രലേഖ അവിടെ നിന്ന് പോവണം. ദേഷ്യപ്പെട്ട് സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കാൻ, നീ ആരോട് ചോദിച്ചാടാ ചന്ദ്രയോട് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറഞ്ഞത്? ഞാനതിന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത് ഈ വീട്ടിൽ നിന്ന് പോവാനാണ് പറഞ്ഞത്, അല്ലാതെ ഞാൻ മറ്റൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നീയാണോ തീരുമാനിക്കേണ്ടത്? ഇവിടെ ആരൊക്കെ നിൽക്കണം നിൽക്കണ്ട എന്നുള്ള തീരുമാനിക്കുന്നത് ഞാനാണെന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും രംഗൻ അവിടേക്ക് വന്നിട്ട് പറയണേ, കുഞ്ഞളിയൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? എന്തിനാണ് ഇപ്പോൾ ഇവിടെ ഒരു ബന്ധവുമില്ലാത്ത ഒരു പെൺകുട്ടി ഇവിടെ താമസിക്കുന്നത്? അപ്പോൾ ഒരു ബന്ധവുമില്ല എന്ന് നിങ്ങൾ അങ്ങ് തീരുമാനിച്ചാൽ മതി. ഇവനെ കൊണ്ട് തന്നെ ഞാൻ ചന്ദ്രമോളെ കഴുത്തിൽ താലി കെട്ടിപ്പിക്കും. എന്നിട്ട് ഇവിടെ അവൾക്ക് എന്താണ് അവകാശവും അധികാരവും ഉള്ളതെന്ന് അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ ആ എന്നാൽ പിന്നെ അതുവരെയെങ്കിലും ആ പെൺകുട്ടിയോട് അവളുടെ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ വേണ്ടി പറ എന്ന് രംഗം പറയുമ്പോൾ നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഇവൻ്റെ മനസ്സ് വീണ്ടും മാറ്റിയെടുക്കാനൊന്നും ശ്രമിക്കേണ്ട. ഞാൻ ഓരോന്ന് പറഞ്ഞ് ഇവനെ ഒന്ന് ശരിയാക്കി എടുക്കുമ്പോഴാണ് നിങ്ങളുടെ ഒരു വളിച്ച തമാശ എന്ന് പറയുമ്പോൾ ഇത് പറയണേ, ഞാൻ ചേച്ചിയുടെ അനിയനല്ലേ, എനിക്കറിയാം എന്ത് തീരുമാനിക്കണം എന്നുള്ളത്, എൻ്റെ ജീവിതം എങ്ങനെ വേണമെന്നുള്ളതും. ഈ വീട്ടിൽ ചേച്ചിക്ക് ആരെ വേണമെങ്കിലും താമസിപ്പിക്കാം, പക്ഷെ എൻ്റെ ജീവിതം എങ്ങനെ വേണമെന്നുള്ളത് ചേച്ചി തീരുമാനിക്കേണ്ട, അത് എനിക്ക് തന്നെ തീരുമാനിക്കാൻ അറിയാം എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് സിദ്ധാർത്ഥ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ പ്രേമ മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ലടാ, നിന്റെയും ദേവികയുടെയും വിവാഹം ഒരിക്കലും ഞാൻ നടത്തില്ല എന്നുള്ള ഭാവത്തിൽ. ഈ സമയം പാർവതി വെപ്രാളം പിടിച്ചോണ്ട് ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് പാർവതി നീ ഇങ്ങനെ വെപ്രാളം പിടിച്ച് ഫോണിൽ വിളിക്കുന്നത്? ആർക്കാണ് നീ വിളിക്കുന്നത്? മനോഹരേട്ടനെ വിളിച്ചതാണ് അമ്മ, ഇതുവരെയും മനോഹരേട്ടനെ കാണുന്നില്ല. അതിന് മക്കുണം ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, അവനിങ്ങ് വന്നോളും എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ശത്രുക്കൾ ഒരുപാടുള്ളത്, ശത്രുക്കളൊക്കെ അച്ഛനും മരുമകളും കൂടി ഉണ്ടാക്കി വെച്ചതല്ലേ എന്ന് പറയട്ടോ. എന്നിട്ട് എവിടെ ആ സുന്ദരിക്കോത എവിടെ എന്ന് ചോദിക്കുമ്പോൾ നിത്യയുടെ റൂമിലുണ്ട് എന്ന് പറയട്ടോ. അപ്പോഴാണ് ദേവികയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്.
ഈ സമയം നടേശനിട്ട് നന്നായിട്ട് തന്നെ കൊടുക്കാൻ കേട്ടോ. പരുന്തും ഇട്ടും ചേർന്ന് നടേശന്റെ ഓഫീസിലേക്ക് എത്താണ്. അവർ മുഖം അടച്ച ശേഷമാണ് നടേശന്റെ ഓഫീസിലെത്തുന്നത്. അങ്ങനെ നടേശൻ അവിടെ കള്ളു കുടിച്ച് ബോധമില്ലാതെ ഇരിക്കുന്ന സമയത്താണ് നടേശന്റെ മുഖത്തേക്ക് അവർ മുണ്ടിട്ട് മൂടാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇടിച്ചൊരു പരുവമാക്കുകയാണ് കേട്ടോ. അപ്പോൾ നടേശന് ആരാണ് ഇടിക്കുന്നത് എന്നൊന്നും കാണാനും കഴിയുന്നില്ല, നടേശന് തിരിച്ചൊന്നും ചെയ്യാനും കഴിയുന്നില്ല. അങ്ങനെ ഇരുട്ടും പരുന്തും കൂടി നടേശന് കണക്കിന് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോവാട്ടോ. അങ്ങനെ നടേശൻ പെട്ടെന്ന് തന്നെ തലയിലിട്ട മുണ്ടൊക്കെ മാറ്റിയ ശേഷം അവിടെയൊക്കെ തെരഞ്ഞു നോക്കുകയാണ് കേട്ടോ. ആരാണ് എന്നെ അടിച്ചത്, ആരാടാ നിങ്ങൾ എന്നൊക്കെ ചോദിച്ച് അലറുകയാണ്. അപ്പോഴൊന്നും ഇരുട്ടിനെയും പരുന്തിനെയും കാണാൻ കഴിയുന്നില്ല. അപ്പോഴത്തേക്കും അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ നടേശൻ ഇക്കാര്യം വിളിച്ച് ചന്ദ്രലേഖയെ വിളിച്ച് പറയാണ്. അങ്ങനെ ചന്ദ്രലേഖ ദേഷ്യപ്പെട്ടിട്ട് കരഞ്ഞുകൊണ്ട് പ്രേമയുടെയും സിദ്ധുവിന്റെയൊക്കെ മുന്നിൽ വെച്ച് പറയാണ്, എന്റെ അച്ഛനെ ഉപദ്രവിച്ചത് അത് ആ മനോഹരനാണ്, മനോഹരനാണ് എന്റെ അച്ഛനോട് ദേഷ്യമുള്ളത്, അയാൾ തന്നെയാണ് എന്റെ അച്ഛനെ ഉപദ്രവിച്ചത്, എന്റെ അച്ഛനിപ്പോൾ ആശുപത്രിയിലാണ് എന്നൊക്കെ പറയുമ്പോൾ സിദ്ധു പറയാണ്, ഇല്ല ഒരിക്കലും അങ്ങനെ സിദ്ധേട്ടന്റെ അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അദ്ദേഹത്തെ എല്ലാവരും ഉപദ്രവിക്കുക എന്നല്ലാതെ അദ്ദേഹം തിരിച്ച് ആരെയും ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ അല്ല, മനോഹരൻ തന്നെയാണ് എന്റെ അച്ഛനെ ഉപദ്രവിച്ചത് എന്ന് ചന്ദ്ര പറയാണ്. ഈ സമയം ദേവികയുടെ ഫോണിലേക്ക് ആരാണ് വിളിച്ചത് എന്നെന്ന് അറിയാതെ പരിചയമില്ലാത്ത നമ്പറാണല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ആ ഫോൺ എടുക്കാൻ ഒരുങ്ങുന്നത്.